Live വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി നമ്മളിന്ന് ചെറിയ ഒരു സബ്ജക്റ്റ് ഉണ്ട്, പ്രണയങ്ങൾ. ഇപ്പോൾ നമ്മൾ കേട്ടു, കോഴിക്കോട് ഒരു കൊച്ചു മരണപ്പെട്ടത്, 21 വയസ്സ്, പ്രണയം തന്നെയാണ് എന്നാണ് നമ്മൾ അറിയുന്നത്. റിയലായിട്ടെന്താ ഏതാ എങ്ങനെയൊന്നും നമുക്കറിയില്ല. പക്ഷേ മാരീഡ് ആവാത്തൊരു കുട്ടി, മാംഗ്ലൂർ പഠിക്കുന്നൊരു കുട്ടി, അവരുടെ നാടായ കോഴിക്കോട് സ്വന്തം വീട്ടിലേക്കെത്താതെ സുഹൃത്തിൻ്റെ ഫ്ലാറ്റിൽ താമസിക്കുന്നു, അവിടെ വെച്ച് മരണപ്പെടുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നൊരു ചെറിയ വാർത്ത. കോഴിക്കോട് മാംഗ്ലൂർ പഠിക്കുന്നൊരു കുട്ടി, അവരവിടെ പഠനത്തിനിടയിലുള്ള ഒരു കുറച്ച് ഗ്യാപ്പ് കിട്ടിയ ദിവസം വീട്ടിലേക്ക് വിളിച്ച് പറയുന്നു, ലീവില്ല, വരാൻ സാധിക്കില്ല എന്നെല്ലാം പറഞ്ഞതിന് ശേഷം അവരുടെ നാടായ കോഴിക്കോട് തന്നെ വേറെ ഒരു സുഹൃത്തിനോടൊപ്പം വാടക വീട്ടിൽ താമസിക്കുന്നു, അവിടെ വെച്ച് മരണപ്പെടുന്നു. ആ ഒരു സാഹചര്യത്തിലൊക്കെ നമ്മൾ ഇന്ന് ഒരു ചെറിയ ചർച്ച, അല്ലെങ്കിൽ നമ്മുടെ ലൈവിലെ ഒരു ചെറിയ സബ്ജക്റ്റ് എന്ന് പറയുന്നത്, പ്രണയം എപ്പോഴും ആത്മാർത്ഥത വേണ്ടതാണോ, അതല്ല പ്രണയത്തെ ആസ്വദിച്ച് ആസ്വാദനം കഴിഞ്ഞാൽ ഒഴിവാക്കപ്പെടേണ്ടതാണോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നമ്മുടെ ലൈവിലൂടെ ചെറിയ രീതിയിൽ സംസാരിക്കുന്നത്. അപ്പോൾ ആ ഒരു സബ്ജക്റ്റിനോട് പ്രതികരിക്കാൻ നല്ല രീതിയിൽ നിങ്ങളുടെ വിശദീകരണങ്ങളും കാര്യങ്ങളും പ്രതികരിക്കാൻ കഴിയുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ ലൈവ് വീഡിയോയിലേക്ക് ടുഗദർ ലൈവാണ്, ആർക്കും ജോയിൻ ചെയ്യാം. ഞാൻ ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടെ സ്വാഗതം പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ ലൈവിനെ മുന്നോട്ട് കൊണ്ടുപോകാം. ആർക്കൊക്കെ ജോയിൻ ചെയ്യാൻ പറ്റുമോ അവർക്കെല്ലാം ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് ഇത്രയേ ഉള്ളൂ. പ്രണയം എന്നൊരു സംഭവം, അത് ആത്മാർത്ഥത വേണ്ടതാണോ? ഈ വളച്ചെടുക്കുന്നവരെയൊക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ വേണ്ടിയിട്ടാണോ വളച്ചെടുക്കുന്നത്? കല്യാണം കഴിഞ്ഞവരിലുണ്ട് ഈ വളച്ചെടുക്കൽ, കല്യാണം കഴിയാത്തവരിലുണ്ട് വളച്ചെടുക്കൽ. വളച്ചെടുക്കൽ പല വിധേനയുണ്ട്. ഉപയോഗപ്പെടുത്തി ഉപയോഗം കഴിയുമ്പോൾ വലിച്ചെറിയുന്ന രീതിയിൽ ആ ഒരു കാര്യത്തിന് വേണ്ടിയുള്ള വളച്ചെടുക്കൽ മാത്രമാണോ വേണ്ടത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്നിങ്ങനെ ചെറിയ രീതിയിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ലൈവിലേക്ക് ഹാർദമായ സ്വാഗതം. വന്നവർ താഴെ കമൻറ്റ് ചെയ്യാം, ലൈക്ക് ചെയ്യാം. നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാൻ കഴിയുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാം. അതിനെക്കുറിച്ച് നിങ്ങളുടെ രണ്ട് വാക്കുകളോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഇതിൽ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം. ഇതൊക്കെ തന്നെയാണ്.
ചന്ദ്രമതി അമ്മേ, welcome, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ആക്ച്വലി ഇന്ന് ചെറിയൊരു കാര്യത്തെ പറ്റി സംസാരിക്കാനാണ് അമ്മ ഞാൻ ഈ live കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ live കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു ചെറിയ കാര്യമെന്ന് പറയുന്നത്, ഒരു ഇതിൽ ഞാൻ കേട്ടു, പ്രണയമെല്ലാം ആത്മാർത്ഥത വേണ്ടതല്ല എന്നും വളച്ചെടുക്കലുകളൊക്കെ ഒരു തമാശയ്ക്ക് വേണ്ടിയാണ് എന്നും ഉള്ളൊരു സംഭവം ഞാൻ കേട്ടു. ഓക്കെ ഓക്കെ, യാത്ര തുടരട്ടെ. അപ്പോൾ പെൺകുട്ടികൾക്കിടയിലും ആൺകുട്ടികൾക്കിടയിലും പ്രണയം എന്നത് ആസ്വാദനം മാത്രമായിട്ട് മാറിയിട്ടുള്ള ഈ ഒരു കാലഘട്ടം, പ്രണയത്തെ അവർ കാണുന്നത് അവരൊരു ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും വളച്ചെടുക്കലുകൾ തമാശയ്ക്ക് വേണ്ടി അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് മാറുന്ന ഒരു ചെറിയ ഒരു ലോകത്തെ ആൾക്കൂട്ടങ്ങൾക്കിടയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ശബ്ദം നിങ്ങൾക്ക് വ്യക്തമാണോ അല്ലേ എന്നുള്ളതൊന്ന് പറഞ്ഞാൽ ഉപകാരമാണ്. എൻ്റെ വോയിസ് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടോ? വോയിസിന് എന്തെങ്കിലും ക്ലാരിറ്റി കുറവുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്ന് പറഞ്ഞാൽ വലിയ ഉപകാരമാവും. കാരണം ഞാൻ സംസാരിക്കുന്നുണ്ട്, നമുക്കൊരു ചെറിയ മാറ്റർ, ഒരു കണ്ടന്റാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്, കേൾക്കുന്നുണ്ട്. അപ്പോൾ കോഴിക്കോട് നമ്മൾ എല്ലാവരും വാർത്തയിലൂടെ കേട്ടത് തന്നെയാണ്. അതിനോട് റിലേറ്റഡ് എന്ന് മാത്രം പറയാൻ പറ്റില്ല. അതുപോലെ ഒരുപാട് കുരുന്നുകളുടെ, കുരുന്ന് എന്ന് പറഞ്ഞാൽ വകതിരിവ് വരാത്ത മക്കളുടെ മരണങ്ങൾ നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട്. 18 വയസ്സ്, 20 വയസ്സ്, 21 വയസ്സ്, 22 വയസ്സ്, അതിലുപരി മാരീഡായിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ ഈ മരണത്തിലേക്ക് തള്ളിപ്പെടുന്നത് ഈ നമ്മളിപ്പോൾ കേൾക്കുന്ന പ്രണയത്തിൽ അകപ്പെട്ട് മരണത്തിലേക്ക് തള്ളപ്പെടുന്നത് കൂടുതലും ഇവിടെയാണ് കുറ്റം. ഓരോരുത്തരുടെയും ചിന്താഗതികളുണ്ട്. ഇപ്പോൾ കൂടുതലും.
പെണ്ണുങ്ങളിലും ഒരുപാട് പെണ്ണുങ്ങൾ എന്താ പറയുക, സ്നേഹം ആഗ്രഹിച്ചു വരുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. സ്നേഹം ആഗ്രഹിക്കുക, അവർ മറ്റുള്ള കാര്യങ്ങളല്ല ആഗ്രഹിക്കുന്നത്. അവർക്ക് സ്നേഹം വീടുകളിൽ നിന്ന് കിട്ടുമ്പോഴും ആ സ്നേഹത്തിൻ്റെ അളവ് പോരാ എന്നതാണ് മാനദണ്ഡം. ഈ സ്നേഹം ആഗ്രഹിച്ച് നടക്കുന്ന പെൺകുട്ടികളിൽ അവർ എന്തുകൊണ്ട് സ്നേഹം ആഗ്രഹിക്കുന്നു എന്നതിന് അവരൊരു മാനദണ്ഡം കാണുന്നത് അവർക്ക് കിട്ടുന്ന സ്നേഹം തികയുന്നില്ല എന്നുള്ളത് കൊണ്ട് എവിടെ സ്നേഹം കിട്ടും എന്ന് ആഗ്രഹിച്ച് നടക്കുന്ന, അന്വേഷിച്ച് നടക്കുന്ന കുറേ പെൺകുട്ടികളാണ് അല്ലെങ്കിൽ പെണ്ണുങ്ങളാണ് ഈ വക പ്രശ്നങ്ങളിൽ ചെന്ന് ചാടി അവസാനം ഒരു ചെറിയ കയർത്തുമ്പിനോ അല്ലെങ്കിൽ ഏതെങ്കിലും കായലിലോ അതുമല്ലെങ്കിൽ ട്രെയിനിന് മുന്നിലോ വിഷത്തിലോ ഒക്കെ അവരുടെ ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യങ്ങൾ നമ്മൾ കാണുന്നത്. എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു ചെറിയ വിഷയത്തെ പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ജോയിൻ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ അമ്മ സ്നേഹം നൽകുന്നുണ്ട്, മോളെ വിളിക്കുന്നുണ്ട്, കൊക്കോ വന്നിട്ടുണ്ട്, നൂറ വ്ളോഗ് വന്നിട്ടുണ്ട്. എല്ലാവർക്കും നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാൻ കഴിയുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ജോയിൻ ചെയ്യാം. നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മളുടെ ഇന്നത്തെ ഒരു ചെറിയ വിഷയം, പ്രണയം ആത്മാർത്ഥതയുള്ളതാകണോ അതോ നമ്മളുടെ ആസ്വാദനങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ടിഷ്യൂ പേപ്പർ പോലെ വലിച്ചെറിയേണ്ടതാണോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിനെപ്പറ്റി പ്രതികരിക്കാം. ആരും കൂടെയുള്ളവരെ മനസ്സിലാക്കുന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് രണ്ട് ഭാഗത്തു നിന്നും ഒരേ ഒരു ബ്രിഡ്ജാണ്. ആക്ച്വലി മനസ്സിലാക്കൽ എന്ന് പറയുന്നത് സിംഗിൾ ലെഗ് വെച്ച് നടക്കുന്ന അടിപ്പാത എന്ന് പറയുന്ന ഒരു ബ്രിഡ്ജാണ് മനസ്സിലാക്കൽ. നമുക്ക് 6 വരി പാതയുണ്ടെങ്കിൽ ഒരു വഴിയിലൂടെ ഇല്ലെങ്കിൽ വേറൊരു വഴിയിലൂടെ കടന്നു പോകാൻ പറ്റും എന്നൊരു സംഭവം കൂടെ ഉണ്ട്. അല്ലെങ്കിൽ 2 വരി പാതയാണെങ്കിൽ ഈ മനസ്സിലാക്കൽ എന്നൊരു സംഭവം ഇതിലൂടെ വരുന്ന ചെറിയ ഒരു വാക്ക് ഞാൻ നിങ്ങൾ. അപ്പോൾ ഈ ഒറ്റ വരിപ്പാത, അതായത് ഒറ്റ അടി വഴിയാണ് എന്ത് ഈ മനസ്സിലാക്കൽ എന്ന സംഭവം. അതിൽ നമുക്ക് ഒന്നിച്ച് രണ്ട് വഴിയിൽ നിന്ന് വരുന്നവർക്കും ഒരേ മനസ്സോടെ ഒരു പ്രശ്നങ്ങളുമില്ലാതെ കടന്നു പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അതല്ലാതെ വഴി തടഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമുണ്ട് ഒറ്റ വരിപ്പാതയിൽ. മറിച്ച് രണ്ട് വരി ആയിട്ടുണ്ടെങ്കിൽ കേൾക്കാമല്ലോ അല്ലേ? പറയൂ, പറയാനുള്ളതാണ് നമ്മൾ പറയേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അറിഞ്ഞിരിക്കേണ്ട, പറഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഈ സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടുള്ളിടത്തോളം നമ്മൾ പരസ്പരം മനസ്സിലാക്കുക എന്നത് രണ്ട് പേരിൽ നിന്നും ഒരേപോലെ ഉണ്ടാകുന്ന സംസാരത്തിലൂടെയാണ് ശരിക്കും മനസ്സിലാക്കലുകൾ രൂപപ്പെടുന്നത്. സംസാരം എവിടെ ഇല്ലാതാകുന്നു അവിടെ ഈ മനസ്സിലാക്കൽ എന്ന സംഭവം അവസാനിക്കുകയാണ്. നമ്മളൊരു ചെടി നട്ട് നനച്ച് വളർത്തുമ്പോൾ അതിന് വേര് പിടിക്കാനുള്ളൊരു സമയം നമ്മൾ അനുവദിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഏതൊരു സംഭവമാണെങ്കിലും നമ്മൾ അതിനെ വേര് പിടിക്കാൻ ഒരു നട്ട് നനച്ച് വളർത്തുമ്പോൾ അത് കൊണ്ടുവച്ചതിന് ശേഷം അതിനെ നല്ല രീതിയിൽ പരിപാലിച്ച് കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ അത് വേര് പിടിക്കുകയുള്ളൂ. അതേപോലെ തന്നെയാണ് ഈ മനസ്സിലാക്കൽ എന്ന സംഭവം. നമ്മളൊരു റിലേഷനിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളൊരു ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ, കുടുംബ ബന്ധം ആവാം, സൗഹൃദങ്ങളാവാം. സൗഹൃദങ്ങളിൽ മനസ്സിലാക്കലുകൾ ഒരുപാടുണ്ടെങ്കിലും വേണ്ടതിനും വേണ്ടാത്തതിനും, അതായത് ഈ സൗഹൃദത്തിൽ നമുക്ക് ഒരുപാട് പോസിറ്റീവുണ്ട്, നെഗറ്റീവുണ്ട്. പക്ഷെ കുടുംബ ബന്ധങ്ങളിൽ നമ്മൾ പോസിറ്റീവുകളെ മാത്രം എടുത്തു കൊണ്ടുവരാൻ സാധിക്കാൻ പറ്റണം. സൗഹൃദത്തിൽ കുറച്ച് നെഗറ്റീവ് കയറി വന്നാലും പ്രശ്നങ്ങളില്ല എന്നൊരു സംഭവം കൂടെയുണ്ട്. പക്ഷെ കുടുംബ ബന്ധത്തിൽ നെഗറ്റീവുകളെ കയറി വരാതെ കൊണ്ടു നടക്കാൻ കഴിയുന്നിടത്താണ് കുടുംബ ബന്ധത്തിൻ്റെ ദൃഢതയും ഈ വിശ്വാസവും അതുപോലെ തന്നെ പരസ്പരം മനസ്സിലാക്കലും ഒക്കെ സംഭവിക്കുന്നത്. പുതുതലമുറ ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും മാറേണ്ടിയിരിക്കുന്നു എന്നതിനേക്കാൾ ഉപരി പുതുതലമുറ ഒരുപാട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ആക്ച്വലി ഇന്നലെ ഞാനൊരു സംഭവം കേട്ടത്, ഈ പ്രണയം ഒരിക്കലും ആത്മാർത്ഥത വേണ്ട ഒന്നല്ല എന്നും അത് നമ്മുടെ ആവശ്യങ്ങളെ കഴിയുമ്പോൾ, അതല്ലെങ്കിൽ ആവശ്യങ്ങൾ കഴിയുമ്പോൾ എന്നതിനുപരി നമ്മൾ ഒരു ജീവിതം കൊണ്ട് നടക്കുമ്പോൾ തന്നെ അതിലെ പോരായ്മകളെ നികത്താൻ വേണ്ടി മറ്റൊരു ബന്ധം സ്ഥാപിച്ചെടുക്കുക എന്നതാണ് ഈ ഇന്നത്തെ വളച്ചെടുക്കലുകളും പ്രണയവും എന്ന ഒരു സംഭവം കൊണ്ട് പലരും ഉദ്ദേശിക്കുന്നത്. എവിടെ എന്തെങ്കിലും നമ്മുടെ കുടുംബ ബന്ധത്തിൽ ചെറിയ പോരായ്മകൾ ഉണ്ടോ എങ്കിൽ ആ പോരായ്മകളെ നികത്താൻ വേണ്ടി നമ്മളൊരു ബന്ധത്തിൽ ഏർപ്പെടുക. ആ പോരായ്മകൾ എവിടെയെങ്കിലും നികരുന്നുണ്ട് എങ്കിൽ ആ ബന്ധം അവിടെ വെച്ച് അവസാനിപ്പിക്കുക.
എന്നുള്ള തലത്തിലേക്കാണ് ഇന്നത്തെ തലമുറ, അല്ലെങ്കിൽ ഇന്നത്തെ തലമുറ എന്ന് മാത്രം പറയാൻ കഴിയില്ല, ആ ചിന്താഗതിയോടെ ആ ആവശ്യങ്ങൾക്ക് വേണ്ടി ചിന്തിച്ച് നടക്കുന്ന ആളുകളിൽ ഉണ്ടാകുന്ന ഒരു പ്രവണത കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മൾ പല വാർത്തകളും വായിക്കേണ്ടി വരുന്നത്. ഒരു ലോഡ്ജ് മുറിയിലെ ഫാനിൽ തൂങ്ങിയതായിട്ടും ട്രെയിനുകൾക്ക് മുന്നിൽ ചിഹ്നച്ചിതറുകളായിട്ടുള്ള ഡെഡ് ബോഡികളായി കാണപ്പെടേണ്ടതും പിന്നീട് ഒരു കുപ്പി വിഷത്തിനുള്ളിൽ അവസാനിപ്പിക്കുന്ന ജീവിതങ്ങളായിട്ടൊക്കെ നമ്മൾ കാണുന്ന അവസ്ഥ ഇതുകൊണ്ടൊക്കെ തന്നെ സംഭവിച്ചു പോകുന്നതാണ് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇതുവരെ നമ്മൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നു, കാണുന്നു എന്നതിൽ കൂടെയൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഈ പുതുതലമുറ ഇതൊക്കെയാണ് ചിന്തിക്കുന്നത്. ഒരു കാര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞല്ലോ, ഇനി അവരുമായിട്ട് നമുക്ക് എന്ത് ബന്ധം? പക്ഷേ എല്ലായ്പ്പോഴും പ്രണയത്തിലായാലും ഏതൊരു ബന്ധത്തിലായാലും ഒരു സൈഡിന് ആത്മാർത്ഥത വളരെയധികം കൂടുതലായിരിക്കും. 100% അവർക്ക് വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ചവരായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് വേണ്ടി മാത്രം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇതൊരു സെക്കൻഡ് റിലേഷൻ, അതായത് ഒരു ഫാമിലി നല്ല രീതിയിൽ ഫാമിലിയായിട്ട് പോകുന്ന ഒരാളാണെങ്കിൽ പോലും ഒരു റിലേഷനിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു റിലേഷനെ കുടുംബത്തോടൊപ്പം തന്നെ ചേർത്ത് നിർത്തുന്ന ചില ആളുകളുണ്ടാവും. അവർക്ക് ചിലപ്പോൾ അത് താങ്ങാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ പറ്റിക്കൊള്ളണമെന്നൊന്നുമില്ല. ഈ വലിച്ചെറിയപ്പെടുന്നവരെപ്പോഴും ഇത് ഈ ഒരു റിലേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൽ നിന്ന് എങ്ങനെ ഒഴിവാകാം അല്ലെങ്കിൽ അതിനെ എങ്ങനെ മാറ്റി നിർത്താം എന്നതിനൊക്കെ വളരെ അഗ്രഗണ്യമായിട്ട് റിസർച്ച് ചെയ്ത് പഠിച്ച് ഒഴിവാക്കപ്പെടലുകൾ എങ്ങനെ എന്നൊക്കെ വളരെ നല്ല രീതിയിൽ റിസർച്ച് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ട് വന്ന് നിൽക്കുന്നവരായിരിക്കും. പക്ഷേ ഊരിപ്പോരാൻ പറ്റാതെ, എന്താ പറയുക, അതിനെന്തെന്ന് പറയുക, ഒഴിവാക്കലുകളെ അഭിമുഖീകരിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെ മനസ്സിലാക്കണമെന്നറിയാത്ത കുറേ ആളുകൾ അതിലകപ്പെട്ടു പോകുന്നുണ്ട്. അവരുടെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. വളരെ പരിതാപകരം എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരം തന്നെയായിരിക്കും. കിട്ടിയാ
അപ്പൊ ഒന്ന് പോയോക്കായിരുന്നു മദ്രസയില്.
അവിടെ തന്നെ ആയിരിക്കും. സദർസ്ഥാനൊന്ന് മെസ്സേജ് അയച്ചു നോക്കിയാ, അവിടെ ഫോൺ കിട്ടിയോന്ന്.
ഫോണ് കാണാലോ, ഫോണ് കാണാലോ.
ഏത് ഫോണ്?
പച്ച ഇന്നലെ ഉണ്ടായിരുന്നു.
രണ്ട് ഫോൺ ഒന്നിച്ചാണ് കയ്യിലുണ്ടായിരുന്നത്, വേറെ ഒന്നും ഉണ്ടായിരുന്ന പവർ ബാങ്ക് ഉണ്ടായിരുന്നില്ല, പവർ ബാങ്ക് ഉണ്ടായിരുന്നില്ല. രണ്ട് ഫോൺ ഒന്നിച്ചാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നതെന്നാണ്. നീ ബാഗിലൊന്നുകൂടെ നോക്കി.
ഇക്ക് നോക്കില്ല.
ഞാൻ നോക്കിയിട്ട് കാര്യമില്ല, നീ എവിടൊക്കെ വെക്കാന്നുള്ളത് ഞാൻ നോക്കണോടത്താവൂല നീ വെച്ചിട്ടുണ്ടാവുക.
അതിലാകെ രണ്ട് കള്ളി തന്നെ ഉണ്ടായിരുന്നു.
ഞാൻ ഏത് ഒന്ന് നോക്കി നോക്ക്. അയാനോട് അമീൻ അയാനോടൊന്ന് ചോദിച്ചിക്കേ. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ചിന്താ വിശേഷങ്ങൾ. അപ്പൊ അതിനോട് നമ്മളോട് പ്രതികരിക്കാൻ പറ്റുന്ന ആർക്കും നമ്മളോടൊപ്പം കൂടെ ചേരാം. രാഖി ഫാസ് റക്ഫാസ് റക്ഫാസ് എന്താണ്, ഐഡിയ ആണോ ചാനലാണോ? ആ ചാനലാണല്ലോ അല്ലേ. എന്തൊക്കെയുണ്ട് റക്ഫാസ് വിശേഷങ്ങൾ? നമ്മളോടൊപ്പം കൂടെ ചേരാം. ഇന്ന് നമ്മൾ ചർച്ച എന്നല്ല, ജസ്റ്റ് നമ്മൾ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പ്രണയത്തിൽ ആത്മാർത്ഥത ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം. റക്ഫാസിന് അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം? പ്രണയത്തിൽ ആത്മാർത്ഥത ആവശ്യമുണ്ടോ? അതല്ല എങ്കിൽ നമ്മളുടെ ആവശ്യങ്ങളോ അല്ലെങ്കിൽ ആ ഒരു പ്രണയത്തിൻ്റെ തീവ്രത കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പ്രണയത്തിൽ നിന്ന് പിന്മാറി രണ്ടുപേരും രണ്ടു വഴിക്ക് പോകണോ എന്നുള്ളതാണ്. എങ്ങനെയാണ്, എന്താണ് പ്രണയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? വളച്ചെടുക്കൽ വെറും ഒരു തമാശയായിട്ടാണോ കാണുന്നത് എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ ഒരു ചർച്ച എന്ന സംഭവം. അത് എന്താണ് റക്ഫാസിന് പറയാനുള്ളത്? നമ്മളോടൊപ്പം കൂടെ ചേർന്നിട്ടുള്ള ഏതൊരു സുഹൃത്തുക്കൾക്കും അതിനെപ്പറ്റി പറയാം. നമ്മളെ കേൾക്കുന്ന കാണുന്ന എല്ലാ സുഹൃത്തുക്കളോടും അത് തന്നെയാണ് ചോദിക്കാനുള്ളതൊക്കെ കേട്ടോ. ഇനിയുമുണ്ടൊരു ജന്മമെങ്കിൽ എനിക്കു നീ ഇണയാകണം, പ്രണയമഴയുടെ നൂലിനറ്റം ഇഷ്ടമായി ഞാൻ പാറി പാറി. റക്ഫാസ് എന്ത് ചെയ്യുന്നു, എവിടെയാണ്, എന്താണ് എന്നുള്ളത്. റക്ഫാസിന് ഈ സ്നേഹം എന്നതിനെ പറ്റിയിട്ട് ഒന്നും പറയാനില്ല എന്നാണോ പറയുന്നത്? സുഹൃത്തിന് ആത്മാർത്ഥത എന്നതിനെ പറ്റിയിട്ട് പറയാൻ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി പറയാം. ആത്മാർത്ഥ പ്രണയം തന്നെ എന്നല്ല, പ്രണയം എന്ന് ഉദ്ദേശിച്ചത് ഒരു സ്നേഹബന്ധത്തെയാണ്. അത് കുടുംബ ബന്ധത്തിലാവാം, അതുപോലെ പ്രണയത്തിലാവാം, എന്തിലും ആവാം. അതൊരു സ്നേഹബന്ധത്തിൽ ആത്മാർത്ഥത ആവശ്യമുണ്ടോ, അതല്ല നമ്മളുടെ ആവശ്യങ്ങളെ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ബന്ധങ്ങളെ ഒഴിവാക്കപ്പെടേണ്ടതാണോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. കാരണം ഇപ്പോൾ ഇന്ന് നമ്മൾ പല വാർത്തകളും നമ്മളുടെ സോഷ്യൽ മീഡിയയിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. ഏറ്റവും അവസാനം നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന സെൻസേഷനായൊരു ന്യൂസ്, കോഴിക്കോട് നടക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞ ഒരു ജിം ട്രെയിനർ ബഷീർ എന്ന സുഹൃത്തിൻ്റെയും, നമ്മുടെ സുഹൃത്തല്ല എങ്കിൽ പറയുമ്പോഴും ആ ഒരു ഇതിൽ പറയുന്നതാണ്, നമുക്കാരും ഇവിടെ സുഹൃത്തുക്കളായിട്ടുള്ള സുഹൃത്തുക്കളില്ല. അതുപോലെ തന്നെ മരണപ്പെട്ട പെൺകുട്ടിയുടെ പേരെന്താ, ഐഷ റഷ ആനന്ദോ, പേരെനിക്ക് കറക്റ്റ് ഓർമ്മ വരുന്നില്ല. ബഷീർ എന്ന ഒരു ജിം ട്രെയിനർ എന്ന് കേട്ടത് എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്. നടക്കാവ് എന്ന സ്ഥലം എന്നും പറഞ്ഞു കേട്ടു കോഴിക്കോട്. നമ്മൾ ആരെയും വ്യക്തിപരമായിട്ട് അറിയുന്ന ആളുകളല്ല, വ്യക്തിഹത്യകളായി മാറരുത് എന്നുള്ളത് കൊണ്ട് തന്നെ ശരിയും തെറ്റുകളുമൊക്കെ ഇനിയും അറിയാനിരിക്കുന്നുണ്ട്. പലതും കാര്യങ്ങൾ കഴിഞ്ഞതിൻ്റെ ഊഹാപോഹങ്ങളിലും കേട്ടുകേൾവിയിലൂടെയും പോകുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യങ്ങൾ നമ്മളിലേക്കൊക്കെ കടന്നു വരാതിരിക്കാൻ നമ്മളൊക്കെ ജാഗരൂകരായിട്ടിരിക്കേണ്ട ഒരു സംഭവം തന്നെയല്ലേ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഓമലാളി നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചിമുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കായി മാല തീർത്ത്, ഞാൻ നിനക്കായി മാല തീർത്ത്. Hello, welcome. ഇന്ന് നമ്മുടെ ചെറിയൊരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാവർക്കും നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയ്ക്ക് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ചെറിയ ഒരു മാറ്ററാണ്. എന്താണ് പ്രണയം? പ്രണയത്തിൽ ആത്മാർത്ഥത വേണോ, അതല്ല നമ്മുടെ ആവശ്യങ്ങളെ കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രണയത്തെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയണോ എന്നുള്ളതാണ് നമ്മുടെ ഒരു ചെറിയ ചോദ്യം. അപ്പോൾ ചെറിയ ചോദ്യം എന്ന് പറഞ്ഞാൽ അത് ചോദ്യം ചെറുതാണെങ്കിൽ പോലും നമുക്ക് ഒരുപാട് ആലോചിക്കാനും ചിന്തിക്കാനും ചിന്തയിലേക്ക് കൊണ്ടുവരാനും ഒക്കെയുള്ളൊരു കാര്യം തന്നെയാണ്. ഇവിടെ ഒരു കൊതു.
കരിനീല പെണ്ണ്.
സന്ദേശ റാലി.